ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ചേമ്പ് വെച്ചിട്ട് ഒരു മോരുകറി ഉണ്ടാക്കാം. അപ്പോൾ ഈ റെസിപ്പി മിക്ക ആൾക്കാർക്കും അറിയണതാണ്. ഞാൻ എൻ്റെ രീതിയിലാണ് വെക്കണത്. അപ്പോൾ ചേമ്പൊക്കെ നന്നായി വൃത്തിയാക്കിയിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് ചട്ടിയിലിട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും വേപ്പിൻ്റെ ഇലയും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പികളും കേക്കിൻ്റെയും പിന്നെ കുറച്ച് വ്ളോഗൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ, ലൈക്കൊക്കെ ചെയ്തോളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പച്ചമുളകാണ് ചേർക്കണത്, മുളക് പൊടിയൊന്നും ചേർക്കണില്ല. അപ്പോൾ രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു അരമുറി നാളികേരം ചിരകിയതും പിന്നെ കുറച്ച് ജീരകവും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും, വെളുത്തുള്ളി ഒരു രണ്ട് കഷ്ണമൊക്കെ മതി കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തൈര് ഒഴിച്ചിട്ടാണിത് അരച്ചെടുക്കണത്. അപ്പോൾ തൈര് ഒരു അര ഗ്ലാസ് ഞാൻ ചേർത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നേരം കൊണ്ട് നമ്മുടെ ചേമ്പിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ അരച്ച് വെച്ചേക്കണ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഇനി തിളപ്പിക്കൊന്നും വേണ്ട, ചെറിയൊരു തിള വരുമ്പോൾ ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഞാൻ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അതിലുള്ള വെള്ളവും പിന്നെ ഈ തൈരും കൂടി അരച്ച മിക്സും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതിലേക്ക് കുറച്ച് എരിവ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുരുമുളക് പൊടിയാണ് ഇട്ടത്. ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ട് നമുക്കിതിൽ നിന്ന് കടുക് താളിക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും വേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ആ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ കറി ഒരു മഞ്ഞ കളറിലാണ് നമുക്ക് കിട്ടുക. നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കണില്ലല്ലോ. എരിവിന് കുരുമുളക് പൊടിയും പച്ചമുളകുമാണ് ചേർത്തേക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ ചേമ്പായത് കൊണ്ട് ഇങ്ങനെ കുറുകുറുന്നിരിക്കും, അധികം വെള്ളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വെച്ച് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.